മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടനാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. എന്നാൽ അദ്ദേഹത്തിനിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായുള്ള വിവരങ്ങളാണ് അടുത്തിടെയായി വന്ന റിപ്പോർട്ടുകൾ. കാരണം അടുത്തിടെ മകൾ ഭാഗ്യയുടെ വിവാഹ വാർഷികത്തിന് ആഘോഷങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മകൾക്കും മരുമകനും ആശംസകൾ നേർന്നുള്ള പോസ്റ്റിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് സുരേഷ് ഗോപി തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കഴിഞ്ഞ ഇടക്കാണ് ഗായകൻ ജയചന്ദ്രന്റെ മരണം. അദ്ദേഹത്തെ കാണാൻ പോലും നടൻ എത്താത്തത് ചർച്ചയായിരുന്നു. എന്നാൽ എന്താണ് സുരേഷ് ഗോപിക്ക് പറ്റിയതെന്ന് എവിടെയും ആരും പറഞ്ഞതുമില്ല. ഇപ്പോഴിതാ അതിനെക്കുറിച്ച് പറയുകയാണ് സുരേഷ് ഗോപി. ജയചന്ദ്രന്റെ വീട് സന്ദർശിച്ച ശേഷമുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹം തന്നെ കാണുമ്പോൾ ആദ്യം പറയുന്നത് എനിക്ക് നീ ആരുമല്ല, ഗോപിച്ചേട്ടന്റെ മകൻ എന്ന നിലയിലാണ് നീ എനിക്ക് വേണ്ടപ്പെട്ടവൻ ആയതെന്ന് സുരേഷ് ഗോപി ഓർക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന് വയ്യാതെ കിടക്കുമ്പോഴും മരണം സംഭവിക്കുമ്പോഴും താൻ സുഖമില്ലാതെ കിടന്നുപോയെന്നും ഇന്നാണ് പുറം യാത്രയ്ക്ക് താൻ ഇറങ്ങിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇതോടൊപ്പം തന്നെ തന്റെ മകൾ ഭാഗ്യയുടെ കാര്യവും സുരേഷ് ഗോപി പറഞ്ഞു. തന്റെ മകളുടെ ആദ്യ വിവാഹ വാർഷികാഘോഷം ആഘോഷിക്കാൻ കഴിയാത്ത സങ്കടമാണ് സുരേഷ് ഗോപി പങ്കിട്ടത്. ഈ ദിവസം സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നെന്നും പക്ഷേ തന്റെ ആരോഗ്യസ്ഥിതി കാരണം നടന്നില്ലെന്നും ഈ ആഘോഷം നമുക്ക് മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റിവെക്കാമെന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്.